നമസ്കാരം കുമാറേ, കേരളത്തിൽ പുതിയൊരു വിവാദം അല്ലേ? കഴിഞ്ഞ രണ്ട് ദിവസമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു വിവാദം ഹിജാബുമായി ബന്ധപ്പെട്ട്. കൊച്ചിയിലൊരു സ്കൂളിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഹിജാബ് ധരിക്കണമെന്നുള്ള നിർബന്ധവുമായി എത്തുന്നു.
അതെ
അത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ, വിദ്യാഭ്യാസ മന്ത്രിയുടെ തന്നെ യു ടേൺ പല പ്രാവശ്യമായിട്ടുണ്ട് ഈ കാര്യത്തിൽ. ഇപ്പോൾ ഇത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങളടക്കം വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ ഒരു വാർത്ത കൈകാര്യം ചെയ്യുന്നു.
അതെ
എങ്ങനെ നമുക്ക് നോക്കിക്കാണാം ഈ ഒരു വിവാദത്തെ?
അല്ല, ഇതിൻ്റെ അടിസ്ഥാനപരമായി ഒരു കാര്യമുണ്ട്. അത് ഇതിന് പിന്നിൽ ഈ പറയുന്ന പോലെ രാജ്യവിരുദ്ധ ശക്തികളുണ്ട്, സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികളുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം വർഷങ്ങൾക്ക് മുമ്പ് കർണാടകയിലാണ് ഇങ്ങനെയൊരു സമാനമായ സംഭവം ഉണ്ടാകുന്നത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പെൺകുട്ടികൾ ഹിജാബുമായി ഒരു സുപ്രഭാതത്തിൽ വരുന്നു. അവരെ അനുവദിക്കാൻ കഴിയില്ല എന്ന് സ്വാഭാവികമായും മാനേജ്മെൻറ്റ് പറയും. ആ മാനേജ്മെൻറ്റിനെതിരെ സമരം തുടങ്ങുക. ആ സമരം പിന്നീട് ഏറ്റെടുക്കുക ഈ പറയുന്ന ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് ആയിരിക്കും. അന്ന് പോപ്പുലർ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു. വലിയ പ്രതിഷേധം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കാൻ അനുവദിക്കില്ല, അങ്ങനെ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. കോടതിയിൽ, സുപ്രീം കോടതിയിൽ ഒക്കെയാണ് നേരിട്ട് കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത്. സുപ്രീം കോടതി അത് അന്നേ തടഞ്ഞു, കീഴ്ക്കോടതിയിൽ പോയി വന്നാൽ മതി എന്ന് പറയുന്നു. കോടതി വിധികൾ ധാരാളമുണ്ട് ഈ ഈ ഇത്തരം കാര്യങ്ങളിലൊക്കെ. എന്നിട്ടും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കുക, ഒരു കലാപ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കുക, ഈ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കുന്നതിനൊരു ടൈമിംഗ് ഉണ്ട്. അതായത് ആ സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് ഒരു വർഷം മുമ്പാണ് കർണാടകയിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ടാകുന്നത്. അത് അവിടുത്തെ മതമൗലികവാദികളുടെ വോട്ടുകൾ ധ്രുവീകരിക്കുന്നതിനും ആ വോട്ടുകൾ ഏകീകരിക്കുന്നതിനുമൊക്കെ ഫലപ്രദമായി അവർ വിനിയോഗിച്ചു. തൊട്ട് പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമ്മൾ കണ്ടതാണ്. ബി ജെ പി സർക്കാർ താഴെ പോകുന്നു.
അതെ,
ഇവിടെയും അതുപോലെ സമാധാന സമാനമായ ഒരു സംഭവം ഉണ്ടാകുന്നു. കേരളം നമുക്കറിയാം, മാസങ്ങൾക്കകം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കുകയാണ്. ആഴ്ചകൾക്കകം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു.
തദ്ദേശ സ്വയംഭരണ.
ഈ ഘട്ടത്തിൽ ഇവിടെ ഇത്തരത്തിൽ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വിവാദം ഉണ്ടാക്കുക എന്നത് മറ്റു പലരുടെയും ആവശ്യമാണ്. ഇവർ ആദ്യഘട്ടം, ഇതിൻ്റെ ഒരു ആദ്യ ഡോസ് മാസങ്ങൾക്ക് മുമ്പ് നടത്തിയിരുന്നു. അന്ന് പെൺകുട്ടികൾക്ക് പ്രാർത്ഥനാ മുറി വേണം എന്നാണ് അവർ പറഞ്ഞത്.
അതെ അതെ അതെ.
അതായത് പള്ളിയിൽ ഇവരെ കയറ്റില്ല, കത്തിയില്ല.
പക്ഷെ അത് വിചാരിച്ച പോലെ കത്തിയില്ല.
അത് അതിൻ്റെ വിചിത്രമായ ന്യായീകരണം തന്നെയാണ്.
ഉം.
പള്ളിയിൽ കയറ്റാൻ ഇവർക്ക് വയ്യ, പക്ഷെ ആ പെൺകുട്ടികൾക്ക് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ പ്രാർത്ഥനാ മുറി മുറി പ്രത്യേകം അനുവദിക്കണം. അതായത് മുസ്ലിങ്ങൾക്ക് മാത്രമായി അനുവദിക്കണമെന്നാണ് പറഞ്ഞത്. തീർച്ചയായും ആ സ്കൂളിൽ ഒരു കോമൺ പ്രാർത്ഥനാ മുറി ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതുപോരാ, മുസ്ലിം പെൺകുട്ടികൾക്ക് മാത്രമായി ഒരു മുറി അനുവദിക്കണമെന്ന ആവശ്യം അത് ചീറ്റിപ്പോയി. അതിൻ്റെ രണ്ടാം ഡോസാണ് ഇത്തവണ കൊണ്ടുവന്നത്. ഇതിനെ ആ മാനേജ്മെൻറ്റ് ശക്തമായി എതിർത്തു എന്ന് തന്നെ പറയണം. ഇക്കാര്യത്തിൽ ആ സ്കൂൾ മാനേജ്മെൻറ്റ് ശക്തമായി എതിർത്തു. ഈ മതമൗലികവാദ സംഘടനകളുടെ ഭീഷണിക്ക് അവർ വഴങ്ങിയില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.
പക്ഷെ ഇവരുടെ ഈ ഈ ഒരു പെടുത്തലിൽ പെട്ടുപോയത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണെന്നാണ് തോന്നുന്നത്.
അതെ, വിദ്യാഭ്യാസ മന്ത്രി പെട്ടുപോയി. കാരണം വിദ്യാഭ്യാസ മന്ത്രി പെട്ടുപോയത് വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസ മന്ത്രി ഈ പറയുന്ന ഇസ്ലാമിക സംഘടനകളുമായി കൈകോർത്തത് കൊണ്ടാണ്.
അതെ,
അതായത് ഈ v shivankutty പറഞ്ഞത് മതേതരത്വം സംരക്ഷിക്കേണ്ട നിലപാടെടുക്കണം, ഭരണഘടനാ വിരുദ്ധമായി ഒന്നും ചെയ്യരുത്, അതുകൊണ്ട് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ്, പെൺകുട്ടിക്ക് ഹിജാബ് ധരിച്ച് ക്ലാസ്സിൽ കയറാൻ അനുമതി നൽകണം എന്നാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിടുന്നത്. പക്ഷേ ഈ ഉത്തരവിടുന്നതിൻ്റെ ടൈമിംഗ് തെറ്റിപ്പോയി. അത് വളരെ അപകടകരമായ ടൈമിങ്ങിലാണ് അവർ ചെയ്യുന്നത്.
ടൈമിങ്ങിലാണ്.
അതായത് ഹൈക്കോടതി വിധി വരുന്നു. ഹൈക്കോടതി ഈ വിഷയത്തിൽ, അതായത് ഈ പറയുന്ന സ്കൂളിലേക്ക് എസ് ഡി പി ഐ പ്രവർത്തകരുടെ ഭീഷണി കാരണം അവിടെ ഒരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉണ്ടാകുന്നു. അത് കാരണം കേരളത്തിലെ ഒരു സ്കൂൾ രണ്ട് ദിവസമായി അടച്ചിടുന്നു.
അതെ അതെ
എന്നിട്ട് പോലും കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പോ അനങ്ങുന്നില്ല. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായി എന്നതിൻ്റെ പേരിൽ ഇവിടെ ഉണ്ടാക്കിയ പുകിലുകളെല്ലാം നമ്മൾ കണ്ടതാണ്.
അതെ അതെ
പക്ഷേ ഈ പുകിലുണ്ടാക്കിയവരാരും തന്നെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂള് ഇസ്ലാമിക തീവ്രവാദികളുടെ ഭീഷണി കാരണം രണ്ട് ദിവസം അടച്ചിട്ടിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല, പോലീസ് അനങ്ങുന്നില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഹൈക്കോടതിയിൽ പോകേണ്ടി വന്നത്. ഹൈക്കോടതി ഈ ഹിജാബ് വിഷയത്തിൽ സ്കൂളിന് അനുകൂലമായ നിലപാടെടുക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിധിയുണ്ട്, അതിപ്പോഴും നിലനിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളിന് അനുകൂലമായ നിലപാടെടുക്കുന്നു. മാത്രമല്ല ഇവർക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉത്തരവിടുകയും ചെയ്യുന്നു. ആ ഉത്തരവ് വന്ന് ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹൈക്കോടതി വിധിക്ക് നേരെ ഘടകവിരുദ്ധമായ ഒരു ഉത്തരവ് കേരളത്തിലെ മന്ത്രി നൽകുന്നത്. ഇതിൻ്റെ അപകടം അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടായിരിക്കണം ഒരുപക്ഷെ ഇന്ന് അല്പസമയം മുമ്പ് അദ്ദേഹം വഴങ്ങിയത്, സമവായം ഉണ്ടായെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വഴങ്ങിയത്.
ആ അതെ അതെ.
പക്ഷേ
ഇല്ല, ഓൾറെഡി ഉച്ച വെള്ളിയാഴ്ച ഉച്ച നേരത്തെ ഇടവേള സംബന്ധിച്ചൊരു വലിയ തർക്കം നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ ആ ഒരു ഇടവേളയിൽ അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഈ സമയമാറ്റം, ഇതുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ സൂംബ പഠിപ്പിക്കണമോ മറ്റേതെങ്കിലും പഠിപ്പിക്കണമോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നം നടക്കുന്നുണ്ട്.
അതെ
ഈ ഈ എല്ലാവർക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ യൂണിഫോം ഏർപ്പെടുത്തുന്ന കാര്യത്തിലൊക്കെ മതമൗലികവാദ സംഘടനകൾ വലിയ സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്.
അതെ അതെ അതെ
അതിന് പുറമേയുള്ള ഈ സമ്മർദ്ദം താങ്ങാൻ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ പറയുന്ന ഹൈക്കോടതി വിധിക്ക് ഘടകവിരുദ്ധമായി വന്നിട്ടുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ ഉത്തരവ്, അത് മന്ത്രി തന്നെയാണോ അതോ പോപ്പുലർ ഫ്രണ്ട്, നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഇവിടെ പല രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു രൂപമാണ് S D P I. S D P ഐയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി തീർപ്പായ വിഷയത്തിൽ ഒരു കുത്തിപ്പൊക്കൽ നടത്തിയിട്ടുള്ളത്. കാരണം കോടതി ഉത്തരവ് അനുകൂലമായി തീർപ്പാക്കുന്നു, ഈ പ്രശ്നമുണ്ടാക്കിയ രക്ഷകർത്താവ് തന്നെ പറയുന്നു ഇനിയിപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം വേണ്ട, എൻ്റെ കുട്ടി സ്കൂൾ അധികൃതർ പറയുന്നത് പോലെയുള്ള വസ്ത്രം ധരിച്ചു പോകും എന്ന് പറഞ്ഞതിന് ശേഷം കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ത് എന്നതാണ് ഇന്ന് കേരളം ചർച്ച ചെയ്തത്. അതാണ് ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയാകുന്നത്. ഇപ്പോഴും ദേശീയ മാധ്യമങ്ങൾ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഹിജാബ് ധരിച്ച് സ്കൂളിൽ പോകാൻ ഒരു കുട്ടി അനുവദിച്ചിരിക്കുന്നു എന്ന വളരെ വളരെ ഗൗരവമേറിയ വാർത്തയാണ് ഇന്ന് അവർ ചർച്ച ചെയ്യുന്നത്.
തീർച്ചയായും ദേശീയ മാധ്യമങ്ങളടക്കം ഒരു ഹാഷ്ടാഗ് തന്നെ വന്നിട്ടുണ്ട്, കിതാബ് ഓർ ഹിജാബ്.
അതെ,
അതായത് പുസ്തകമാണോ ഹിജാബാണോ വലുത് എന്നുള്ള രീതിയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കേരളത്തിൽ ഈ ഈ ആസന്നമാകുന്ന തെരഞ്ഞെടുപ്പ് അതിൻ്റെ നാളുകളിലേക്ക് പോകുന്തോറും പുതിയ പുതിയ വിവാദങ്ങളും ഉടലെടുക്കുകയാണ്. എന്തായാലും ഇതിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് മറ്റതിൻ്റെ ഒരു രണ്ടാം പതിപ്പായിരുന്നു. ആദ്യം മുറി വേണമെന്ന് പറഞ്ഞു, ഇപ്പം ഹിജാബ് ധരിക്കും വസ്ത്രത്തിൻ്റെ കാര്യത്തിലായി.
അതെ അതെ
ഇതിൻ്റെ ഒരു മൂന്നാം പതിപ്പും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ഉടൻ പ്രതീക്ഷിക്കാം. കാരണം അവർ അവരുടെ ഒരു ടൈമിങ്, അവരുടെ ഒരു ഇതിപ്പോൾ ആരൊക്കെയോ ഇന്ത്യക്കകത്തും പുറത്തും ഇരുന്ന് അജണ്ടകൾ നിശ്ചയിക്കുകയാണ്. തെരഞ്ഞെടുപ്പുണ്ടാകുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അജണ്ടകൾ നിശ്ചയിക്കുകയാണ്. കാരണം പോപ്പുലർ ഫ്രണ്ടിൻ്റെ പണം മൊത്തത്തിലൊന്ന് ബ്ലോക്കായിരിക്കുകയാണ്. എസ് ഡി പി ഐ ഒന്ന് ചർച്ചകളിൽ വന്ന് എസ് ഡി പി ഐയുടെ ഒരു പിന്തുണ, രാഷ്ട്രീയ പിന്തുണയൊക്കെ വർദ്ധിപ്പിച്ചതിന് ശേഷം അതിലൂടെ മാത്രമേ ഈ പണമിടപാടുകൾ ഇനി നടക്കാൻ സാധ്യതയുള്ളൂ.
അതെ അതെ,
അതിൻ്റെയൊക്കെ ഒരു ഒരു കോപ്പ് കൂട്ടുക എന്നതാണ് ഇതിൻ്റെ പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം.
അതിനെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളതാണ്.
കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിയിൽ നിന്ന് നിയമ നിയമസഭാ മണ്ഡലം ശിവൻകുട്ടി പിടിച്ചെടുക്കുന്നത് എങ്ങനെയാണ് എന്നെല്ലാവർക്കും അറിയാം.
എസ് ഡി പിയുടെ സഹായത്തോടു കൂടിയാണ്, എസ് ഡി പിയുടെ സഹായത്തോടു കൂടിയാണ് പൂർണ്ണമായി
കാരണം അതെ, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചപ്പോൾ അവിടെ വിജയ rally S D P I നടത്തിയത് വലിയ വാർത്തയായിരുന്നു. പക്ഷേ അതിനു മുമ്പ് വിജയ റാലി തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്.
നേമത്ത്.
ശിവൻകുട്ടിയുടെ വിജയം ആഘോഷിച്ചത് എസ് ഡി പി ഐ പ്രവർത്തകരാണ്.
അതെ,
അവർ കൃത്യമായി തങ്ങൾ എത്ര വോട്ട് മറിച്ചു എന്ന് കൃത്യമായി അവർ എണ്ണി പറഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരത്ത്. അങ്ങനെ ഒരു ഒരു വിഭാഗത്തിന്റെ,
ഒരു മേ ഒരു വേള ഇത് കെ മുരളീധരൻ അല്ലേ, കെ മുരളീധരൻ വ്യക്തമായി ഇത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു വിഭാഗത്തിന്റെ വോട്ട് വാങ്ങി വിജയിച്ച് എം എൽ എ ആയ ഒരു മന്ത്രിക്ക് ഈ ഉണ്ട ചോറിന് നന്ദി കാണിക്കേണ്ട സമയമാണിത് എന്നാരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ ആ ഉത്തരവിൽ മന്ത്രി ഒപ്പിടും. അത് കേരളത്തിന്റെ ഒരു വലിയ അപകടാവസ്ഥയെ കൂടി കാണിക്കുന്നതാണ് ഇത്. ഈ പറയുന്ന മതമൗലികവാദി സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ഒപ്പിട്ട് കൊടുക്കുന്ന ആളാണ് വിദ്യാഭ്യാസ മന്ത്രി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അത് ഒന്നുകൂടി അദ്ദേഹം സംശയാതീതമായി തെളിയിച്ചിരിക്കുകയാണ്, ഞാൻ അങ്ങനത്തെ ഒരാളാണെന്ന്.
സംശയാസി അതെ എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയുമാണ്. മാത്രമല്ല, ഈ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കൂടി ആയിരിക്കണം അദ്ദേഹം ഒന്ന് അതിൻ്റെ അപകടം മനസ്സിലാക്കി ഇന്ന് ഇന്നിപ്പോൾ ഒന്ന് അയഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ
അല്ല എങ്കിൽ ഈ ഛത്തീസ്ഗഡ് വിഷയം വന്നപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിന് വേണ്ടിയൊക്കെ ഘോരഘോരം വാദിച്ചവർ ഈ പള്ളുരുത്തി വിഷയത്തിൽ നേരെ മലക്കം മറിയുകയും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിനെ വിമർശിക്കുകയും അവർ ഭരണഘടനാ വിരുദ്ധമായി കാര്യങ്ങൾ ചെയ്യുന്നു, സ്കൂളിൻ്റെ എൻ ഒ സി റദ്ദാക്കുമെന്ന ഭീഷണി വരെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി.
അതെ അതെ.
ആരുടെ ആവശ്യത്തിന്മേലാണ്? എസ് ഡി പി ഐ പ്രവർത്തകരുടെ ആവശ്യത്തിന്മേലാണ്. സ്കൂളിലെത്തി ബഹളമുണ്ടാക്കി അവിടുത്തെ ക്രമസമാധാന അന്തരീക്ഷത്തിന് മോശമാക്കിയത് എസ് ഡി പി ഐ പ്രവർത്തകരാണ്. ഈ എസ് ഡി പി ഐ പ്രവർത്തകരെ നിന്ന് സ്കൂളിന് സംരക്ഷണം കൊടുക്കേണ്ട വിദ്യാഭ്യാസ മന്ത്രി സ്കൂളിനെ അവരുടെ ഈ മതവാദികളുടെ മുന്നിൽ ഇട്ടുകൊടുക്കുകയും അവിടെ അവിടുത്തെ ഒരു വലിയ വിഷയമാക്കി, അല്ലെങ്കിൽ ഈ ഹിജാബ് വിഷയം ആളിക്കത്തിക്കാനുള്ള ഒരു വഴിമരുന്നിട്ട് കൊടുക്കുകയും, വിഷയം തനിയെ അവസാനിച്ചിട്ട് പോയിട്ടും ഈ വിഷയം ആളിക്കത്തിക്കാനുള്ള ഒരു ഇന്ധനം നൽകുക കൂടിയാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ചെയ്തിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം.